വ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകാനല്ല ശ്രമിക്കുന്നത്. ഇരു ചെവി അറിയാതെ രാത്രി 12 മണിക്ക് ശേഷം പള്ളിക്കകത്തിരുന്ന് കമ്മിറ്റിയിൽ ഒത്തുതീർപ്പാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഞാൻ ഇരുന്നിട്ടുണ്ട് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക്. അപ്പോൾ കണിശമായി ഞാൻ എന്റെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഞാൻ പള്ളി കമ്മിറ്റിയിൽ മെമ്പറുള്ള ആളായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ ഒരു സ്ത്രീയായിട്ട്. ഇതുപോലെയുള്ള അവസ്ഥകളില് കുട്ടികൾ വീടുകളിൽ ഭയന്ന് ജീവിക്കുക, ഭയന്ന്. കാരണം കുട്ടികളെ ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡൊമസ്റ്റിക് സെക്സ് വയലൻസിന്റെ പരിധിയിലാണ് ഈ മദ്രസ പീഡനങ്ങളെ ഉൾപ്പെടുത്തേണ്ടത്, ഒരു സംശയവുമില്ല. നേരത്തെ തന്നെ മദ്രസ പീഡനങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം ക്യാമ്പയിൻ നടത്തുകയും അത് വലിയ ചർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്തിരുന്നു. മദ്രസ കാല പീഡനങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ ഒരുപാട് ഒരുപാട് ആളുകൾ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നത് കാണാം. എനിക്ക് മെയിലില് പല ആളുകളും എനിക്ക് തുറന്നു പറയാൻ പേടിയാണ് ടീച്ചറെ, ഇങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് തിരിച്ച് മെയിൽ അയക്കും, എന്നോടിത് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, നിങ്ങളിത് സമൂഹ മധ്യത്തിൽ തുറന്നു പറയാനും പ്രതികരിക്കാനും തയ്യാറായിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിനുണ്ടാക്കുമെന്ന് മാത്രമല്ല, ഇത് സമുദായത്തെ കൂടുതൽ കരിവാരി തേക്കുകയുള്ളൂ. അതുമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളെ നിങ്ങൾ അപകടക്കെണിയിലേക്ക് തള്ളിയിടുകയാണ് ഇതുവഴി ചെയ്യുന്നത്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് പേടിയാണ്, നിങ്ങളുടെ അത്രയും ധൈര്യമില്ല, എന്നിട്ട് ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണ്ട, നമ്മളെന്തോ മരിക്കുവാണോ ഈ സമൂഹത്തിൽ? ആലോചിക്കണം. വലിയ ഒരു മതസമൂഹത്തിന്റെ വെറുപ്പ് പേറി ഭയപ്പാടോടുകൂടി ജീവിക്കുവാണ് നമ്മളും. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ കൊല ചെയ്യപ്പെടാം, പക്ഷെ ഭയന്ന് പിന്മാറുകയല്ല. അറിയാം ആരുടെയെങ്കിലും ഒരുത്തന്റെ കറിക്കത്തിക്ക് ഇരയാകുമെന്നറിയാം, പക്ഷെ ചാരിതാർത്ഥ്യത്തോടുകൂടി മരിക്കാം. നമ്മുടെ രാജ്യസ്നേഹികളായ ആളുകള് വെടിയേറ്റ് മരിക്കുമ്പോഴും അവരെ വിളിക്കുന്നത് വന്ദേ ഭാരത് എന്നാണ്, ജയ് ഹിന്ദ് എന്നാണ്. അപ്പോഴും അവരുടെ അവസാനത്തെ ആഗ്രഹം എന്റെ രാജ്യം ജയിക്കട്ടെ എന്നാണ്. അതുപോലെ എന്റെ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി, എന്റെ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി, ബഹുസ്വരതയ്ക്ക് വേണ്ടി ഇതൊന്ന് തുറന്ന് പറഞ്ഞിട്ട് മരിക്കാൻ കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഈ ക്ലബ് ഹൗസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേര് കണ്ട ഒരു ചർച്ചയായി 8000 ആളുകള് ലൈവില് വന്ന ഒരു ചർച്ചയായിരുന്നു ഈ മദ്രസ പീഡനം. ക്ലബ് ഹൗസ് തന്നെ ജാമായി പോയി എന്നാ പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ ഇത്തരം പീഡനങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ എതിർഭാഗത്ത് ഒതുക്കാനുള്ള നീക്കവും നല്ല രൂപത്തിൽ നടക്കുന്നുണ്ട്. കാരണം ഇവര് സംസാരിക്കരുത്. ഇവര് സംസാരിച്ചാൽ നമ്മുടെ സമുദായത്തിനെതിരാണ്. അപ്പോഴേക്ക് അവർക്ക് വരുന്നത് UAPA. എന്തിന് UAPA? അല്ല, ഇവർക്കെതിരെ അതാണ് വരേണ്ടത്. അതല്ലെങ്കിൽ 153A. എന്തിന്? അതായത് മതവികാരങ്ങൾ വ്രണപ്പെടുത്തി, കുഞ്ഞുങ്ങളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തിയതിന് കുഴപ്പമില്ല.
ഈ വിടർന്നു വരുന്ന ചെറിയ പൂക്കളെ ഇവരെ ഞെരിച്ചൊടയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത്തരം ഉസ്താദുമാരായ പീഠകന്മാർക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഇവർ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവര് വേട്ടക്കാരെ സംരക്ഷിക്കുകയാണ് എന്ന് മറക്കരുത്. 2020 ബേക്കൽ പോലീസ് മദ്രസകളിൽ ജോലിക്കെടുക്കുന്ന അധ്യാപകന്റെ പശ്ചാത്തലം പരിശോധിക്കണമെന്ന് പ്രദേശത്തെ സ്ഥാപനങ്ങൾക്ക് ഒരു സർക്കുലർ കൊടുക്കുവാണ്. ഇതുവരെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞോ? ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിഞ്ഞോ? മദ്രസയിൽ ജോലിക്കെടുക്കുന്ന അധ്യാപകന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? അയാൾക്ക് എന്ത് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ആണുള്ളത്? മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ഇയാൾ കല്യാണം കഴിഞ്ഞവനാണോ? പിന്നൊരു കാര്യമുണ്ട്, വേറൊരു വിഷയം കൂടെ ഇതിനകത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാര് വീട് വിട്ടു നിൽക്കുന്നവരാ. ചിലപ്പോ തിരുവനന്തപുരത്തുള്ള ഉസ്താദായിരിക്കും കാസർഗോഡ് ജോലി എടുക്കുന്നത്. അപ്പൊ അയാൾക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, ബിരിയാണിയും നെയ്ച്ചോറും പോത്തിറച്ചിയൊക്കെ കിട്ടാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ കുടുംബം അവിടെയാ. അപ്പോ ഇവരെന്ത് ചെയ്യണം? മദ്രസകൾ കേന്ദ്രീകരിച്ച് ഒരു റൂം സൗകര്യം ഏർപ്പാട് ചെയ്തിട്ട് ഭാര്യമാരെ കൊണ്ട് നിർത്ത. കാരണം വിത്തുകാളകളാ ഇവന്മാർക്ക്. ഭാര്യമാരെ കൊണ്ടുവന്ന് കൂടെ നിർത്തി കൂടെ ജീവിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കണം നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും. അങ്ങനെ ബേക്കൽ പോലീസ് എന്താ കാസർഗോഡൊന്നും കേരളത്തിനകത്തല്ലേ, അവര് തന്നെ ചിന്തിക്കുവാണ്, ഇവ മുമ്പ് എവിടെ പഠിപ്പിച്ചിരുന്നു, ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഈ പശ്ചാത്തലം പരിശോധിച്ചിട്ട് മാത്രം ബേക്കലിൽ ഒരു മദ്രസ അധ്യാപകൻ ജോലിക്കെത്തിയാൽ മതി. ഇത്തരം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നത് കൊണ്ട് പോലീസ് ഒരു സുരക്ഷാ നിർദ്ദേശവും നൽകുന്നില്ല. കുട്ടികൾക്ക് വേണ്ടുന്ന ഒരു തരത്തിലുള്ള സുരക്ഷയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പക്ഷേ ഈ ബേക്കൽ പോലീസ് പറഞ്ഞത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്. എന്തിനാണ് ഇവർ പർവ്വതീകരിക്കുന്നത്? ആരോടാ ചോദിക്കുന്നത്? മഹല്ലിനോട് ചിന്തിക്കണം. അതായത് ഇതിന്റെ അനേകായിരം അനുഭവ സമ്പത്തുകളുടെ പിൻബലത്തിലാണ് ഒരു മഹൽ ഇത് തീരുമാനിക്കുന്നത്. പശ്ചാത്തലം പരിശോധിച്ചിട്ട് മതി. അപ്പോഴും പിന്നോട്ട് വലിക്കുന്നത് നിയമപാലകരാണ്. നിങ്ങൾ എന്തിനാണ് ഇതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്നത് എന്ന് മദ്രസ അധ്യാപകരും ചില സംഘടനകളും ഇത് വലിയ പ്രശ്നമാക്കി ആളിക്കത്തിച്ചു. ഏതെങ്കിലും മാധ്യമങ്ങളിൽ നമ്മൾ ഇത് കണ്ടോ? കാണില്ല. കാരണം ഇതിനകത്ത് മതമാണ്. മാധ്യമങ്ങൾ വിവാദ ഉത്തരവ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. വളരെ ചുരുക്കിയ യൂട്യൂബ് മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത് തന്നെ. പക്ഷേ ലോകത്ത് എല്ലാ സ്ഥലത്തും നടക്കുന്ന സുരക്ഷാ പരിശോധന ഈ രൂപത്തിലായിരിക്കണം. ഒരാളെ ജോലിക്കെടുക്കുന്ന സമയത്ത് അയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്ന് നോക്കാറില്ലേ? നമ്മൾ ഏത് സ്ഥാപനത്തിൽ ജോലിക്ക് പോയാലും നമ്മുടെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അവർ ചോദിക്കും, നമ്മൾ എവിടെ ജോലി ചെയ്തിരുന്നു എന്ന് ചോദിക്കും. നമ്മൾ ഈ പിന്നെ റെസ്യൂമെ കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. പക്ഷേ മദ്രസയിൽ ഇപ്പൊ ഡെയിലി വേജസിന് ഒരു സ്കൂളിൽ ജോലിക്ക് പോയാൽ പോലും നമ്മുടെ പശ്ചാത്തലം അവർ പരിശോധിക്കും. അത്ര പോലും മദ്രസകളിൽ ഇത് പരിശോധിക്കുന്നില്ല എന്ന് വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് ഈ രൂപത്തിൽ തന്നെയാണ് മദ്രസ പഠനം മുന്നോട്ട് പോകുന്നതെങ്കിൽ അജ്മീർ മോഡലിലുള്ള കൊലകൾ ഉണ്ടല്ലോ കേരളത്തിലും ആവർത്തിക്കുമെന്ന് സോഷ്യൽ മീഡിയ ഉറപ്പിച്ച് പറയുമ്പോൾ അതിൽ യാഥാർത്ഥ്യമുണ്ട്. നമുക്കതിനെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ടീച്ചർ ഇപ്പൊ സൂചിപ്പിച്ച പോലെ തന്നെ മമ്മൂട്ടി വിഷയത്തിൽ തന്നെ ഇപ്പൊ മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ വേണ്ടി പല ആളുകളും PR വർക്കുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതില് വേദനയോടെ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുടെ പേരാണ് AN Radhakrishnan എന്ന് പറയുന്ന BJPയുടെ സമുന്നത നേതാവ്. അയാൾ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അയാൾക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന മമ്മൂട്ടി അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ വലിയൊരു പോസ്റ്റ്. ആ പോസ്റ്റിന് താഴെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ AN Radhakrishnan വെറും രാധാകൃഷ്ണൻ അല്ല, ഇയാൾ വെറും രാധയാണ്, പെണ്ണാണ്, അതല്ലെങ്കിൽ വൃത്തികെട്ട ഒരു അഭിപ്രായമാണ് എഴുതിയിരിക്കുന്നത് പറഞ്ഞിട്ടൊരു മറുപടിയാണ്. സത്യത്തിൽ നമ്മളുടെ ഇത്തരത്തിലുള്ള ഈ പ്രതികരണങ്ങളും ചൊറിയാതെ വയ്യ പ്രോഗ്രാമുകളുമൊക്കെ ആളുകൾ വരുത്തുന്ന റിസൾട്ട് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ് ഇതിന്റെ റിസൾട്ട്. മാത്രമല്ല, ഇയാൾ അത് പറയാനുണ്ടായ കാരണത്തെ കൂടി ഞാൻ ചിന്തിച്ചത് എന്താന്ന് വെച്ചാൽ, അയാളുടെ മകളെ ഈ അടുത്ത നാളിൽ ഉണ്ണി മുകുന്ദന്റെ ഒക്കെ സിനിമ സംവിധാനമോ അതോ തിരക്കഥാകൃത്തൊക്കെ ചെയ്ത അഭിലാഷോ എന്തോ ഒരു പയ്യനുണ്ടല്ലോ, ആ പുള്ളിയാണ് അഭിയോ അദ്ദേഹത്തിന്റെ പേരങ്ങനെയാണ്, ആ പുള്ളിയാണ് ഇദ്ദേഹത്തിന്റെ മകളെ വിവാഹം ചെയ്തിരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കണം, അതായത് ഏതൊക്കെ രീതിയിൽ മമ്മൂട്ടി എന്ന് പറയുന്ന മുഹമ്മദ് കുട്ടി ചെയ്ത ആ ദുഷ്ടത്തരത്തെ വെളുപ്പിച്ചെടുക്കണം എന്നുള്ളതിന്റെ മൂർധന്യ ഭാവമാണത്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു BJP നേതാവോ ഒരു RSS കാരനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിവാർ സംഘടനകളോ ഹിന്ദു സംഘടനകളോ ആരും ഈ മമ്മൂട്ടിയുടെ വിഷയത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല, വിഷയത്തിന് എതിരും പറഞ്ഞിട്ടില്ല, അനുകൂലവും പറഞ്ഞിട്ടില്ല എന്നിരിക്കെ അതിന് മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ വേണ്ടി BJP സമുന്നത നേതാവ് തന്നെ, സ്റ്റേറ്റ് നേതാവ് തന്നെ രംഗത്ത് വരിക എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ വേര് എവിടം വരെ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഞെട്ടലോടെ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഞാനൊരു BJP രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ പോലും ഒരു അതിന്റെ ഒരു അനുഭാവിയാണ്. മാത്രമല്ല തീർത്തും ഒരു ഹിന്ദു പ്രവർത്തകൻ തന്നെയാണ്. തീവ്ര ഹിന്ദുത്വം എന്നിലുണ്ട്. എന്റെ ജാതി, എന്റെ മതം, എന്റെ ആചാരം, അനുഷ്ഠാനം എന്നതിലൊക്കെ ഞാൻ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നിരിക്കാം എനിക്ക് കൃത്യമായിട്ടും എന്താണ് മമ്മൂട്ടി ചെയ്തത് എന്ന വലിയ ആ ഒരു വിരോധാഭാസം നമുക്കറിയാൻ പറ്റും. ആ വിരോധാഭാസം നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ ഇത്തരത്തിൽ വിഘാതമായിട്ട് വിലങ്ങ് തടികളായിട്ട് AN രാധാകൃഷ്ണന്മാരൊക്കെ രംഗത്ത് വരുമ്പോൾ ഈ പറയുന്ന സമൂഹത്തെ, ഈ പറയുന്ന മമ്മൂട്ടി അടക്കമുള്ള ഇത്തരത്തിലുള്ള വ്യക്തികളെ എങ്ങനെയാണ് ഇനി തുറന്നു കാട്ടുക എന്ന് വലിയൊരു സംശയം തന്നെ നമ്മൾക്കുണ്ട്. എന്തായാലും അത് കണ്ടിട്ടുള്ള ഏതൊരാളും, കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചു, BJPയിൽ സമുന്നത നേതാവാണ് ഇയാൾ. എന്നാൽ BJPയിൽ തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇയാൾക്ക് പച്ചയ്ക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഉളുപ്പില്ലാതെ തന്റെ മരുമകന് വല്ല സിനിമാ മോഹവും വല്ല നക്കാപ്പിച്ചയും നക്കാൻ മമ്മൂട്ടി കൊടുക്കുമെന്നുള്ള ആ ചെറിയ ഒരു വാഞ്ച കൊണ്ട്, അതല്ലെങ്കിൽ അഭിവാഞ്ച കൊണ്ട്, അതല്ലെങ്കിൽ ഇയാൾക്ക് വല്ലതും നക്കാൻ മമ്മൂട്ടിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയോ എന്നുള്ളത് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ മദ്രസ അധ്യാപകന്മാരുടെ വീട്ടിൽ അരി വാങ്ങാൻ വേണ്ടി, ഭക്ഷണം വാങ്ങാൻ വേണ്ടി ഞാനടക്കമുള്ള, എന്നെ കാണുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകനടക്കമുള്ള ആളുകളടക്കുന്ന നികുതി കാശ് എടുത്തുകൊണ്ട് അവരുടെ ശമ്പളം കൊടുക്കുന്ന സർക്കാർ സിസ്റ്റത്തെ കൂടി നമ്മൾ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം അത് മാത്രമല്ല, ഇപ്പോൾ ഈ മദ്രസ അധ്യാപകന് കൊടുക്കുന്ന ശമ്പളം മാത്രമല്ല, സ്കൂൾ തലങ്ങളിൽ നോക്കിയാൽ നമ്മൾ ഒരുപാട് വട്ടം ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. സ്കൂൾ തലങ്ങളിൽ അറബിക് ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ടായിരിക്കാം. പക്ഷേ സംസ്കൃതത്തിന്റെ, ഇപ്പോൾ ഹൈന്ദവരുടെ ആ ഒരു മതത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ഭാഷയുള്ള സംസ്കൃത ഭാഷയായാലും, ഇനി ക്രൈസ്തവരുടെ അവരുടെ ഒരു മതഭാഷയുണ്ട്, ആ മതഭാഷയായാലും അതിനൊന്നും അധ്യാപകരെ കാണാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ കേരളത്തിൽ മാത്രം കാണുന്ന ഈ ഒരു സംവിധാനത്തെ കൂടി നമ്മൾ വിട്ടുകളഞ്ഞാൽ നമ്മുടെ ഈ ചർച്ച പൂർണ്ണമാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മദ്രസ അധ്യാപകന്മാർക്ക് ഞാൻ അടക്കുന്ന നികുതി കാശ് ഈ നാടിനെ കുട്ടിച്ചോറാക്കാനും മതവർഗീയത പഠിപ്പിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള, അതല്ലെങ്കിൽ കുഞ്ഞു മക്കളെ പോലും തന്റെ കാമം തീർക്കാൻ വേണ്ടി ഉപഭോഗ വസ്തുവാക്കുന്ന ഈ പീഡന വീരന്മാർക്ക് കൊടുക്കാനുള്ളതല്ല എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ ബോധവാന്മാരാവുന്നു. അന്ന് ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനൊക്കെ ക്ഷ ന മ പൃ എന്നൊക്കെ അയാളുടെ മൂക്ക് കൊണ്ട് വരച്ചു തുടങ്ങും. അതിന് പ്രബുദ്ധ ജനത പ്രബുദ്ധ ജനത എന്ന് സ്വയം പറഞ്ഞു നടന്നത് കൊണ്ട് കാര്യമില്ല. ഇത്തരം ചർച്ചകൾ കാണുമ്പോൾ അതിന്റെ അടിയിൽ ഹിന്ദു നാമധാരികളും ക്രൈസ്തവ നാമത്തിലും ഈ പറയുന്ന മുസ്ലിം നാമത്തിലും വന്നുകൊണ്ട് കമന്റ് ഇട്ടുകൊണ്ട് ഞങ്ങളെ തെറി വിളിച്ചത് കൊണ്ട് കാര്യമില്ല. നീ ആദ്യം ചിന്തിക്കുക, നിന്റെ കുഞ്ഞിനെ ഒരു ഉസ്താദിനെ പീഡിപ്പിക്കാൻ വേണ്ടിയാണ് നീ ഇട്ട് കൊടുക്കുന്നതെന്ന ചിന്ത നിനക്കുണ്ടെങ്കിൽ നീ ഒരിക്കലും നിന്റെ കുഞ്ഞിനെ വിടില്ല. ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഒരിക്കലും അവന്റെ കുട്ടിയെ വെച്ചുകൊണ്ട് വിലപേശില്ല. അവന്റെ കുട്ടിക്ക് മാനാഭിമാനമുണ്ട്. ആ കുട്ടിയുടെ മാനാഭിമാനത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ആ തൊടുന്നവന്റെ ആ തൊടുന്ന സാധനമുണ്ടല്ലോ, അത് വെട്ടിയിട്ട് ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും നിൽക്കുകയുള്ളൂ. ആ അവസ്ഥയിലേക്ക് എന്നിവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ മാറുന്നു, അന്നേ നിങ്ങൾക്കുള്ള ഈ പേരുദോഷം മാറുകയുള്ളൂ എന്ന് ഈ പറയുന്ന പീഡനവീരൻ ഉസ്താദക്കന്മാരെ പച്ചയ്ക്ക് തള്ളി പറഞ്ഞുകൊണ്ട് ഇവൻ പീഡിപ്പിക്കുന്ന ഉസ്താദാണ്, ഞാൻ അതിൽ പെട്ടതല്ല എന്ന് ഇവിടുത്തെ ഉസ്താദ് സമൂഹം, വലിയ സമൂഹം, നിങ്ങളുടെ പണ്ഡിതന്മാരെന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ രംഗത്ത് വരുന്നു. അവരെ സംരക്ഷിക്കാതെ ഒരു കുഞ്ഞിന്റെ ദേഹത്തോട്ട് കൈവച്ച് കഴിഞ്ഞാൽ ആ കൈ വെട്ടപ്പെടേണ്ടതാണ്. അല്ലാതെ ആ കൈയിനെ പരിലാളിക്കാൻ വേണ്ടി, ആ കൈയിനെ കൊണ്ട് വീണ്ടും ആ കുട്ടിയുടെ ദേഹത്ത് ഉഴലാൻ വേണ്ടി, അതല്ലെങ്കിൽ ലാളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ മതപണ്ഡിതന്മാർ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നത് ഒരു പീഡകന്റെ നേരെ ചൂണ്ടുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ കേരള ജനത. അത് മാറ്റേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഏതായാലും ഈ മദ്രസ അധ്യാപകന്മാരുടെ ആ വിഷയം കൂടി ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ടീച്ചർ.
അതായത് ഇവര്